കർഷകരുടെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനിയൻ ബാവയും ചേട്ടൻ ബാവയുമാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള. അധികാരം അഴിമതിക്കുള്ള വഴി മാത്രമാണ് ഇരു സർക്കാരുകൾക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വതന്ത്ര കർഷക സംഘം കണ്ണൂരിൽ സംഘടിപ്പിച്ച കർഷക ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കർഷക തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളെല്ലാം വെട്ടിക്കുറച്ച് ദ്രോഹ നടപടികൾ മാത്രമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള ആരോപിച്ചു. ജനസംഖ്യയുടെ മൂന്ന് ശതമാനം മാത്രം വരുന്ന കോർപ്പറേറ്റുകൾക്ക് മാത്രം ആനുകൂല്യങ്ങൾ നൽകി കർഷകരെ അവഗണിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതേ നയം തന്നെയാണ് സംസ്ഥാനത്തും നടപ്പാക്കുന്നത്. അധികാരം അഴിമതി നടത്താനുള്ള അവസരമായി മാത്രം ഉപയോഗിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെന്നും കെ ടി സഹദുള്ള ആരോപിച്ചു.
നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ പ്രാർത്ഥനയോടെ.
സ്വതന്ത്ര കർഷക സംഘം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ പ്രക്ഷോഭവുമായി മുന്നോട്ട് വരുന്നത് കേന്ദ്രത്തിലെയും അതുപോലെ തന്നെ സംസ്ഥാനത്തിലെയും സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയും അതുപോലെ തന്നെ അവഹേളനത്തിനുമെതിരെയായിട്ടാണ് ഈ പ്രക്ഷോഭവുമായി സ്വതന്ത്ര കർഷക സംഘം മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഇയാൾ രണ്ടാം സ്ഥാനത്തായി പോയ അപ്പുറത്തെ പിന്നെ രാജ്യത്തെ ഒന്നാം സ്ഥാനത്തെ രാജ്യത്തെ ആ ദൈവമല്ലേ കുറച്ചുകൂടി ശക്തിയുള്ള ദൈവം. നീരജ് ചോപ്ര വളരെ ചെറുപ്പകാലത്തെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രയത്നിച്ച് പ്രാക്ടീസ് ചെയ്ത് അതിന്റെ ശാസ്ത്രീയമായ രീതി എങ്ങനെയാണ് ജാവലിൻ എറിയേണ്ടതെന്ന് പഠിച്ച് വിദേശത്ത് പോയി കോച്ചിനെ സമ്പാദിച്ച് നിരന്തരമായി പരിശീലനം നടത്തി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടാണ് ലോക ചാമ്പ്യൻഷിപ്പിലും ഒളിമ്പിക് ചാമ്പ്യൻഷിപ്പിലൊക്കെ സ്വർണം നേടുന്നത്.
നാളികേരത്തിന്റെ വിലയല്ലാതെ മറ്റൊന്നും ഇവിടെ കർഷകന് ആശ്വാസകരമായി ഒന്നും പറയാൻ സാധിക്കാത്ത ഒരവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു. നമുക്കറിയാം, കേരളത്തിലെ ആയാലും കേന്ദ്രത്തിലെ ആയാലും പാവപ്പെട്ടവന് വേണ്ടി നിലകൊള്ളാതെ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പാവപ്പെട്ട മറ്റ് വിഭാഗ തൊഴിലാളികൾക്കും ഒരു ആനുകൂല്യവും നൽകാതെ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ വെട്ടിക്കുറക്കാനല്ലാതെ ഒരു ആനുകൂല്യവും നൽകാൻ കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റോ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റോ മുന്നോട്ട് വരുന്നില്ല.
അത് നിങ്ങളൊന്നും പ്രാർത്ഥിച്ചിട്ടല്ല, നമ്മളൊന്നും പ്രാർത്ഥിച്ചിട്ടല്ല, പ്രാർത്ഥനയോടെ ലോകം ഒളിമ്പിക്സിൽ മറ്റേ
ഈ കാര്യത്തിൽ ചേട്ടൻ ബാവയും അനിയൻ ബാവയും കളിക്കുകയാണ് രണ്ട് സർക്കാരും.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് മത്സരം ഉണ്ടാകുമ്പോൾ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കളക്ട്രേറ്റ് പടിക്കൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഹമ്മദ് മാണിയൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി പി മഹമ്മൂദ്, സംസ്ഥാന സെക്രട്ടറി എം പി എ റഹീം, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് റോഷ്നി ഖാലിദ്, മുസ്ലിം ലീഗ് ജില്ലാ ഭാരവാഹികളായ അഡ്വക്കേറ്റ് എം പി മുഹമ്മദ് അലി, ഇബ്രാഹിം കുട്ടി തിരുവട്ടൂർ, ബി കെ അഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.